പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, main road, Shoranur.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാള മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകർക്ക് ആദരവും ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണവും നൽകി.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാള മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തിലധികം സേവനം പൂർത്തിയാക്കിയ മാധ്യമപ്രവർത്തകരെ ആദരിക്കലും ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണവും നടത്തി. ചടങ്ങ് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡെമോക്രസിയുടെ, നമുക്കറിയാം, ഡെമോക്രസിയുടെ ഒരു തേജസ്സോടുകൂടി ഡെമോക്രസി, ജനാധിപത്യം മുന്നോട്ട് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും വേണം. പിന്നെ ഇപ്പം നമുക്കറിയാം, ഇതൊക്കെ പല രംഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ നിങ്ങൾ നേരിടുന്നു. മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ അവർക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുക, അവർക്കെതിരെ ആക്ഷേപങ്ങൾ ഉണ്ടാകുക, അവരുടെ ഉപകരണങ്ങൾ തല്ലിപ്പൊളിക്കുക, അതെല്ലാം സമൂഹത്തിൽ പുതുതായി വളർന്നു വരുന്ന അസഹിഷ്ണുതയുടെ ഒരു ഇതാണ്. അസഹിഷ്ണുത തന്നെ നമ്മുടെ ഡെമോക്രാറ്റിക് സംസ്കാരം നല്ലതാണ്. ഡെമോക്രസിയുടെ ഒരു കാതലെന്ന് പറയുന്നത് സഹിഷ്ണുതയാണ്. ആ സഹിഷ്ണുത നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ സംവിധാനങ്ങൾ, ഇതെല്ലാം ഒരു സിസ്റ്റമാണ്. നമുക്കറിയാം, ഒരു രാ- ഒരു സമൂഹം എന്ന് പറയുന്നത് ഒരു സിസ്റ്റത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ്. ആ സിസ്റ്റത്തിന് എതിരായി വരുന്ന ചില ചിന്തകൾ, ചില കാര്യങ്ങളുണ്ട്. ഇതിനെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യണം. നിങ്ങളൊരു കറക്റ്റീവ് ഫോഴ്സായി അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായി ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ, നമുക്കറിയാം, മറ്റുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അവരുടേതായിട്ടുള്ള ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും സമൂഹത്തിലുണ്ടാകുന്ന ഓരോന്നിനെ നിരീക്ഷിക്കുന്നതും വീക്ഷിക്കുന്നതും വിലയിരുത്തുന്നതും. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വീക്ഷിക്കുന്നതും കൂടുതൽ പൊതുജനങ്ങൾ സ്വാഗതം ചെയ്യാൻ കാരണം എന്താണ്? നിങ്ങൾക്കൊരു ഒരു ഒരു നിങ്ങളുടെ വീക്ഷണത്തിൽ കൂടുതൽ ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അറിയാൻ താല്പര്യമുള്ളത് എപ്പോഴും മാധ്യമങ്ങളിലൂടെ വരുന്ന നിരീക്ഷണങ്ങൾക്കും മറ്റേ അഭിപ്രായങ്ങൾക്കുമൊക്കെയാണ്. അത് സത്യസന്ധമായി ചെയ്യുക എന്നതാണ് മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ ധർമ്മമായിട്ടുള്ളത്.
കെ ജെ യു മാള മേഖലാ പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്ത് അധ്യക്ഷനായി.
പ്രാദേശിക ലേഖകർ അവരതിൻ്റെ ഓർമ്മ വന്നത് അബ്ബാസ്ഖനൊക്കെ രാവിലെ തൊട്ട് മാധ്യമ പ്രവർത്തനം, അതിൻ്റെ ഒപ്പം പ്രസംഗവും മറ്റു ഇടപെടലുമായി ജീവിതത്തിന് ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ടുള്ള ഒരു ഓട്ടമാണ്. പക്ഷെ അതിനോടുള്ള ഒരു താല്പര്യം, ആ താല്പര്യം കൊണ്ട് മാത്രമാണ് ഈ നാൽപ്പത്തഞ്ച് വർഷവും ഇരുപത്തഞ്ച് വർഷവും ഒക്കെ ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ തുടരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികൾ ഒരുപാടാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഈ മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് പ്രാദേശിക ലേഖകര്, നിരന്തരമായി ജനങ്ങളുമായി ഇടപെട്ടുകൊണ്ട് പോകുന്നവർ പ്രാദേശിക ലേഖകർ തന്നെ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി.
നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകളും നിലനിൽക്കുന്നത്, അവരുടെ ആ പ്രദേശത്തിന്റെ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി പരസ്യങ്ങളിലൂടെയും സപ്ലിമെന്റിലൂടെയും കിട്ടുന്ന വരുമാനമാണ് മാധ്യമപ്രവർത്തകരുടെ യഥാർത്ഥ ജീവിതവുമായി മുന്നോട്ട് പോകുന്നതിന് കിട്ടുന്ന വേതനം.
അല്ലാതെ കമ്പനി തരുന്ന ഒരു വേതനം കൊണ്ട് ഒരു കാരണവശാലും ജീവിക്കാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നു മാളയിൽ നിന്ന് മാത്രമല്ല, മറ്റേതൊരു സ്ഥലത്താണെങ്കിലും ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തെ പ്രവർത്തകന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു തൊഴിൽ കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ജീവിക്കാൻ കഴിയുള്ളൂ. അതാണ് മാധ്യമ പ്രവർത്തകരുടെ അവസ്ഥ. ഈ എല്ലാ ഈ പ്രതിസന്ധികളെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ സംഘടന കേരളം ഒട്ടാകെ മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് മാധ്യമപ്രവർത്തക നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടങ്ങളൊന്നും പൂർണ്ണതോതിൽ വിജയിച്ചു എന്നോ അതുകൊണ്ട് ഈ നല്ല നിലക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നു എന്നൊന്നും ഞങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നില്ല, ആയെന്ന് ഞങ്ങൾ പറയുന്നുമില്ല.
ഒന്ന് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, ഒന്നുകൊണ്ട് നോക്കാം.
ഭാരവാഹികളായ ജില്ലാ പ്രസിഡന്റ് ടി ജി സുധർലാൽ, ജില്ലാ secretary Stanley K Samuel, treasurer N K Udayakumar, vice പ്രസിഡന്റുമാരായ മണി ചെറുതുരുത്തി, Shandy Joseph Thattakath, joint secretary K R Madhu, treasurer N K Udayakumar തുടങ്ങിയവർ സ്വീകരണം ഏറ്റുവാങ്ങി. മാധ്യമരംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ E C Francis, E P Rajeev, Suresh Annamanada, Jose Maliyekkal എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
Sandeep Unnikrishnan, Shri K M Bava.
തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്. ഇതാ.
സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് മെമ്പർമാർക്ക് ഐഡന്റിറ്റി കാർഡുകൾ വിതരണം ചെയ്തു. D G Sudharlal, Stanley K Samuel, N K Udayakumar, P Gireesan, K J U Mala മേഖലാ secretary N V Prakash, treasurer K M Bava തുടങ്ങിയവർ പ്രസംഗിച്ചു. C C V news, Chelakkara.